കുറഞ്ഞ ചേരുവയിൽ നല്ല കിക്ക് തരുന്ന രുചിയും നിറവുമുള്ള മുന്തിരി വൈൻ ഫ്ലോപ്പാവാതെ എളുപ്പത്തിൽ തയ്യാറാക്കാം. മുല കുടിക്കുന്ന കുട്ടികൾ വീട്ടിലുണ്ടെങ്കിൽ ഇതുപോലെ വൈൻ തയ്യാറാക്കി വയ്ക്കുന്നത് നല്ലതാണ് കേട്ടോ. ഏകദേശം ഒന്നേ മുക്കാൽ ലിറ്റർ വൈൻ ഉണ്ടാക്കാനായിട്ട് നമുക്ക് ഒരു കിലോ കറുത്ത മുന്തിരിയാണ് വേണ്ടത്. ആദ്യം നമുക്കിത് കുലയിൽ നിന്നും അടർത്തിയെടുക്കാം. അതിനായി ഞാനിവിടെ ഒരു കത്രിക ഉപയോഗിക്കുന്നുണ്ട്. പിന്നീട് കഴുകിയെടുക്കുമ്പോൾ പൊട്ടിപ്പോകാതിരിക്കാൻ ഇങ്ങനെ എടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. സമയമില്ലെങ്കിൽ പകരം കൈകൊണ്ടും അടർത്തിയെടുക്കാവുന്നതാണ്. മുന്തിരി വൈൻ ഉണ്ടാക്കാൻ കറുത്ത മുന്തിരി തന്നെ വാങ്ങണം. ഇതിന് ജ്യൂസ് മുന്തിരി എന്നും പേര് പറയാറുണ്ട്. കേടുള്ള മുന്തിരിയെല്ലാം മാറ്റി ക്ലീൻ ചെയ്ത് കഴിയുമ്പോൾ തൂക്കത്തിൽ കുറവ് വരാതിരിക്കാൻ ഞാനിവിടെ നൂറ് ഗ്രാം മുന്തിരി അധികമായി വാങ്ങിയിട്ടുണ്ട്. നല്ല മുന്തിരി വൈൻ ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണെങ്കിലും പലപ്പോഴും അതത്ര ശരിയായി കിട്ടാറില്ല. മുന്തിരി ശരിയായ രീതിയിൽ ഫെർമെൻ്റ് ആകാതെ പുളിച്ചു പോകുന്നതാണ് അതിനുള്ള പ്രധാന കാരണം. വൈൻ പുളിച്ചു പോകാൻ ഒരുപാട് കാരണമുണ്ട്. അതിനുള്ള പരിഹാരം ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് ഒരല്പം വലിയ വീഡിയോ ആണെങ്കിലും ഒട്ടും സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവൻ കാണണേ. നല്ല നിറമുള്ള വൈൻ കിട്ടാൻ നല്ല കറുത്ത നിറമുള്ള മുന്തിരി തന്നെ നോക്കി വാങ്ങണം. നമ്മൾ വാങ്ങിയ മുന്തിരിയിൽ നിറം കുറവുള്ളതുണ്ടെങ്കിൽ അത് ഒഴിവാക്കുന്നതാകും നല്ലത്. മുന്തിരി ഉടച്ചു നോക്കിയാൽ നമുക്കതിൻ്റെ വ്യത്യാസം മനസ്സിലാവും. നിറം കുറവുള്ള മുന്തിരി ഉടച്ചാൽ വെളുത്ത് തന്നെ ഇരിക്കും. എന്നാൽ നല്ല കറുപ്പുള്ള മുന്തിരി ഉടച്ച് തിരുമ്മി നോക്കിയാൽ അതിൻ്റെ തൊലിയിൽ നിന്നും പിങ്ക് കളർ ഇളകി വരും. ഇതാണ് വീഞ്ഞിന് നല്ല നിറം നൽകുന്നത്. മുന്തിരിയെല്ലാം നമ്മൾ അടർത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായി കഴുകിയെടുക്കണം. അതിനായി മുന്തിരി മുങ്ങിക്കിടക്കുന്ന വിധത്തിൽ വെള്ളമൊഴിക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ചേർക്കാം. ഇനി നമുക്കിത് കൈകൊണ്ട് തന്നെ നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. മുന്തിരിയുടെ മുകളിൽ എന്തെങ്കിലും കീടനാശിനി ഉണ്ടെങ്കിൽ പോകുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഉപ്പ് ചേർത്ത് കഴുകുന്നത്. ഇനി നമുക്കിത് അരമണിക്കൂർ ഇങ്ങനെ തന്നെ വെക്കാം. അതിനുശേഷം പല പ്രാവശ്യം വെള്ളം മാറ്റി നന്നായി കഴുകിയെടുത്ത് ഒരു അരിപ്പയിൽ ഇട്ട് വെക്കാം. മുന്തിരി നമ്മൾ നന്നായി തന്നെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി വെച്ച് വീഞ്ഞിന് നല്ല നിറം കിട്ടാനായി കുറച്ച് പഞ്ചസാര കാരമൽ ചെയ്തെടുക്കാം. അതിനായി നമ്മളിവിടെ ഒരു അടികട്ടിയുള്ള പാത്രം എടുത്തിട്ടുണ്ട്. ഒരു കിലോ മുന്തിരിക്ക് മുക്കാൽ കിലോ പഞ്ചസാരയാണ് വേണ്ടത്. ഞാനിവിടെ അതൊരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. അതിൽ നിന്നും അര കപ്പ് അഥവാ അര ഗ്ലാസ് പഞ്ചസാര എടുത്ത് പാത്രത്തിൻ്റെ നടുഭാഗത്തായി ഇടാം. പഞ്ചസാര ഒന്ന് നിരത്തി കൊടുക്കാം. ഇത് നൂറ്റിപ്പത്ത് ഗ്രാം ഉണ്ടാകും. ഇതല്പം കൂടിയാലും കുറഞ്ഞാലും കുഴപ്പമില്ല കേട്ടോ. ഇനി നമുക്ക് സ്റ്റൗ ഓൺ ചെയ്ത് മീഡിയത്തിൽ വെച്ച് ഒട്ടും വെള്ളം ചേർക്കാതെ ഇത് ഉരുക്കിയെടുക്കാം. വീഞ്ഞിന് നല്ല നിറം കിട്ടാനാണ് നമ്മൾ പഞ്ചസാര കാരമൽ ചെയ്തെടുക്കുന്നത്. ഇത് ഒഴിവാക്കാവുന്നതാണ്. പഞ്ചസാര ഉരുകി നല്ല ഗോൾഡൻ നിറമായാൽ ഇതിലേക്ക് മുക്കാൽ ലിറ്റർ വെള്ളം ചേർക്കാം. കാരമൽ വെള്ളത്തിലൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഈ സമയത്ത് ഇതിലേക്ക് വീഞ്ഞിന് നല്ല ഫ്ലേവർ കിട്ടാനായി നാല് ഏലക്കയുടെ കുരു, നാല് കരയാമ്പു, ഒരു ഇഞ്ച് നീളത്തിൽ നാല് കഷ്ണം കറുവപ്പട്ട എന്നിവ ചേർക്കാം. ഇനി നമുക്കിത് തിളപ്പിച്ചെടുക്കാം. ആ സമയത്ത് മുന്തിരി ഉടച്ചെടുക്കാം. അതിനായി കഴുകി വെച്ചിരിക്കുന്ന മുന്തിരി ഒരു മിക്സിയുടെ വലിയ ജാറിലേക്ക് മാറ്റാം. മുന്തിരി മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നതിന് പകരം കൈകൊണ്ട് ഉടച്ചെടുത്താലും മതിയാകും. ഞാനിവിടെ പകുതിയോളം മുന്തിരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മിക്സിയിൽ വെച്ച് ഒന്ന് കറക്കിയെടുക്കാം. മുന്തിരി കൂടുതൽ നേരം അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല.
ജസ്റ്റ് ഒന്ന് ഉടച്ചെടുത്താൽ മാത്രം മതിയാകും. ഇപ്പോൾ വെള്ളം നന്നായി തിളച്ചു വന്നിട്ടുണ്ട്. ഉടച്ചെടുത്ത മുന്തിരി വെള്ളത്തിലേക്ക് ചേർക്കാം. ഇതുപോലെ ബാക്കിയുള്ള മുന്തിരിയും ഉടച്ചു ചേർക്കാം. സാധാരണ വൈൻ ഉണ്ടാക്കുമ്പോൾ കഴുകിയെടുത്ത മുന്തിരിയിൽ ഒട്ടും വെള്ളമയമില്ലാതിരിക്കാൻ മുന്തിരി തുണി കൊണ്ട് തുടയ്ക്കുകയോ കാറ്റത്ത് നിരത്തി വെച്ച് ഉണക്കിയെടുക്കുകയോ ആണ് ചെയ്യാറ്. അങ്ങനെ ചെയ്യുമ്പോൾ കുറേ സമയമെടുക്കുമെന്ന് മാത്രമല്ല, വെള്ളത്തിൻ്റെ അംശം മുഴുവനായി പോകാനും പ്രയാസമായിരിക്കും. അതുകൊണ്ട് തന്നെ മുന്തിരി ശരിയായി ഫെർമെൻ്റ് ആവാതെ പുളിച്ചു പോകാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരാതിരിക്കാനാണ് നമ്മൾ മുന്തിരി ഉടച്ചെടുത്ത് തിളച്ച വെള്ളത്തിലിട്ട് വീണ്ടും ഒന്നുകൂടി തിളപ്പിച്ചെടുക്കുന്നത്. മുന്തിരി ചേർത്ത ശേഷം എല്ലാം ഒന്ന് നന്നായി തിളച്ചു വന്നാൽ നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്കിത് ഉടനെ തന്നെ ഭരണിയിലേക്ക് മാറ്റാം. അതിനായി ഞാനിവിടെ മൂന്ന് ലിറ്ററിൻ്റെ ഒരു ഗ്ലാസ് ഭരണിയാണ് എടുത്തിരിക്കുന്നത്. ഒരു കിലോ മുന്തിരിയുടെ വൈൻ ഉണ്ടാക്കാൻ രണ്ട് ലിറ്ററിൽ കൂടുതലുള്ള ഭരണി നമുക്ക് ആവശ്യമാണ്. ഇതിനായി ഏത് തരം ഭരണിയും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. നന്നായി കഴുകിയെടുത്ത ഭരണിയിലേക്ക് കുറച്ച് വെള്ളം നന്നായി തിളപ്പിച്ചൊഴിക്കാം. ഇനി നമുക്കിത് മൂടിയിട്ട് വെള്ളം എല്ലായിടത്തും ഒരേപോലെ ആകുന്ന പോലെ ഒന്ന് കുലുക്കി കൊടുക്കാം. സാധാരണ ഭരണി നന്നായി കഴുകി വെയിലത്ത് ഉണക്കിയെടുക്കുകയാണ് ചെയ്യാറ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ ഇങ്ങനെ ചെയ്യുന്നതാണ് കൂടുതൽ നല്ലത്. അഥവാ നിങ്ങൾ പ്ലാസ്റ്റിക് ഭരണിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നന്നായി കഴുകി വെയിലത്ത് ഉണക്കിയെടുക്കണം. ഇപ്പോൾ ഭരണി നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലെ വെള്ളം ഒഴിച്ചു കളയാം. വെള്ളം നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി ജാറിൻ്റെ ഉള്ളിൽ കൈകൊണ്ട് തൊടുകയോ തുണി കൊണ്ട് തുടയ്ക്കുകയോ ചെയ്യരുതേ. ഇനി നമുക്കിതിൽ ചൂടാക്കി വെച്ചിരിക്കുന്ന മുന്തിരി നിറയ്ക്കാം. ഗ്ലാസിൻ്റെ ഭരണിയായതുകൊണ്ട് മുന്തിരി ഒട്ടും ചൂടാറേണ്ട ആവശ്യമില്ല. അഥവാ പ്ലാസ്റ്റിക് ജാറാണെങ്കിൽ ചൂടാറിയ ശേഷമേ മാറ്റാവൂ. ജാറിൻ്റെ വായ ചെറുതായതുകൊണ്ടാണ് ഞാനിവിടെ കോരി ഒഴിക്കുന്നത്. ഇല്ലെങ്കിൽ നേരിട്ട് ഒഴിക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് അളന്നു വെച്ചിരിക്കുന്ന പഞ്ചസാര ചേർക്കാം. മുക്കാൽ കിലോ പഞ്ചസാരയിൽ നിന്നും കാരമൽ ചെയ്യാനെടുത്ത പഞ്ചസാരയുടെ ബാക്കിയാണ് നമ്മളിപ്പോൾ ചേർക്കുന്നത്. ജാറിൻ്റെ മൂടിയിട്ട് നമുക്കിത് അടച്ചു വയ്ക്കാം. ഇനി നമുക്കിത് നന്നായി ചൂടാറുന്നത് വരെ അല്ലെങ്കിൽ ഒരു ദിവസം ഇങ്ങനെ തന്നെ വെക്കാം. മുന്തിരി നമ്മൾ ജാറിലാക്കി വെച്ചിട്ട് ഇപ്പോൾ പന്ത്രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. എല്ലാം നന്നായി ചൂടാറിയിട്ടുണ്ട്. ഈ സമയത്ത് ഇതിലേക്ക് ഈസ്റ്റ് ചേർക്കാം. അതിനായി നമ്മളിവിടെ ചെറിയ ഡപ്പിയിൽ വാങ്ങാൻ കിട്ടുന്ന നൈസായ ഈസ്റ്റാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ ഒരു ടീസ്പൂൺ ഈസ്റ്റ് നമുക്ക് മുന്തിരിയിലേക്ക് ചേർക്കാം. അളക്കാനുള്ള ടീസ്പൂൺ ഇല്ലെങ്കിൽ ഡപ്പിയുടെ മുക്കാൽ ഭാഗത്തോളം ചേർത്താൽ മതിയാകും. കൂടാതെ അര കപ്പ് അല്ലെങ്കിൽ അര ഗ്ലാസ് സൂചി ഗോതമ്പ് ചേർക്കാം. പകരം സാധാ ഗോതമ്പ് ചേർത്താലും മതിയാകും. ഇനി നമുക്കിത് ഒരു മരത്തവി കൊണ്ട് നന്നായി ഇളക്കി കൊടുക്കാം. ഇളക്കാൻ ഉപയോഗിക്കുന്ന മരത്തവിയിൽ വെള്ളത്തിൻ്റെ അംശം ഒട്ടും ഉണ്ടാവരുത്. ഈ തവി കൊണ്ട് തന്നെ തുടർന്നുള്ള ഏഴ് ദിവസം രാവിലെയോ വൈകിട്ടോ ഒരു നേരം മാത്രം ഇതുപോലെ ഇളക്കി കൊടുക്കണം. വൈൻ ഇളക്കിയ ശേഷം മരത്തവി കഴുകുകയോ തുണി കൊണ്ട് തുടയ്ക്കുകയോ കൈകൊണ്ട് തൊടുകയോ ചെയ്യരുതേ. തവി വെയിലത്ത് ഉണക്കി സൂക്ഷിക്കുകയാണ് വേണ്ടത്. പകരം നന്നായി കുടഞ്ഞു കളഞ്ഞ് ഒരിടത്ത് ചാരി വെച്ചാലും മതിയാകും. ഇനി നമുക്ക് ഈ ഭരണി ഒരു തുണി കൊണ്ട് നന്നായി മൂടി കെട്ടാം. അതിനായി ഞാനിവിടെ നല്ല വൃത്തിയുള്ള കോട്ടൺ തുണിയാണ് എടുത്തിരിക്കുന്നത്. തുണി ഒരു മടക്ക് മടക്കി രണ്ട് ലെയറായാണ് മൂടുന്നത്. തുണി കൊണ്ട് മൂടിയ ശേഷം ഇത് കെട്ടിവെക്കാം. അതിനായി ബലമുള്ള ചരടോ ചാക്കുനൂലോ കയറോ ഉപയോഗിക്കാവുന്നതാണ്. ഞാനിവിടെ അതേ തുണിയുടെ നീളത്തിലുള്ള ഒരു കഷ്ണം ഉരുട്ടിയാണ് കെട്ടുന്നത്. ഇനി നമുക്കിത് നമ്മുടെ വീടിൻ്റെ അധികം വെളിച്ചമില്ലാത്തൊരു ഭാഗത്ത് സൂക്ഷിക്കാം.
നമ്മൾ മുന്തിരി ഇട്ട് വെച്ചിട്ട് ഇപ്പോൾ ഒരു ദിവസമായിട്ടുണ്ട്. കെട്ടഴിച്ച് മാറ്റി നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ആറ് ദിവസം കൂടി ഇതുപോലെ ഇളക്കി കൊടുക്കണം. പിന്നീടുള്ള ഏഴ് ദിവസം ഇളക്കി കൊടുക്കേണ്ട ആവശ്യമില്ല. അനക്കാതെ ഒരിടത്ത് വെച്ചാൽ മതിയാകും. ഇപ്പോൾ രുചി നോക്കണമെന്ന് തോന്നുകയാണെങ്കിൽ വേറെ സ്പൂണൊന്നും ഉപയോഗിക്കരുത്. പകരം ഇളക്കിക്കൊണ്ടിരിക്കുന്ന തവിയിൽ കിട്ടുന്നത് കയ്യിൽ തൊടാതെ ഇതുപോലെ എടുത്ത് രുചി നോക്കാവുന്നതാണ്. ഇതുപോലെ മുന്തിരി ഇട്ട് വെച്ചാൽ മൂന്ന് ദിവസം കഴിയുമ്പോൾ തന്നെ വീഞ്ഞിൻ്റെ രുചി കിട്ടാൻ തുടങ്ങുമെങ്കിലും യഥാർത്ഥ ഗുണങ്ങൾ കിട്ടാൻ പതിനാല് ദിവസമെങ്കിലും വേണ്ടിവരും. ഇനി നമുക്കിത് വീണ്ടും മൂടിക്കെട്ടി ഇതുപോലെ ആറ് ദിവസം കൂടി ഇളക്കി കൊടുത്തും അടുത്ത ഏഴ് ദിവസം ഇളക്കാതെയും അധികം വെളിച്ചമില്ലാത്ത സ്ഥലത്ത് സൂക്ഷിക്കാം. അങ്ങനെ പതിനാല് ദിവസം പൂർത്തിയായ വൈൻ ഞാൻ നിങ്ങളെ കാണിക്കാം. ഇനി നമുക്കിത് അരിച്ചെടുക്കാം. ആദ്യം നമുക്ക് കണ്ണിയകലമുള്ള ഒരു വലിയ അരിപ്പയിൽ അരിച്ചെടുക്കാം. അരിപ്പയും പാത്രവും നല്ല വൃത്തിയുള്ളതാവാൻ ശ്രദ്ധിക്കണേ. ഇതിന് പകരം വൃത്തിയുള്ള തുണിയിലോ തോർത്തിലോ നമുക്കിത് അരിച്ചെടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ചെറിയ അരിപ്പയിലൂടെ കുപ്പിയിലേക്ക് അരിച്ചൊഴിക്കാം. അതിനായി ഞാനിവിടെ ഒരു ചില്ലുകുപ്പിയാണ് എടുത്തിരിക്കുന്നത്. കുപ്പി ഇതുപോലെ അധികം വെളിച്ചം കടക്കാത്ത കളർ കുപ്പിയാണെങ്കിൽ കൂടുതൽ നല്ലതാണ്. ഇതിലേക്ക് ചെറിയ കണ്ണിയുള്ള അരിപ്പയിലൂടെ വൈൻ അരിച്ചൊഴിക്കാം. ഇങ്ങനെ അരിച്ചൊഴിച്ചാലും വൈനിൽ മട്ടുണ്ടാകും. കുപ്പികളിൽ നിറച്ച് അനക്കാതെ വെച്ചാൽ മട്ട് കുപ്പിയുടെ അടിയിലടിഞ്ഞ് വൈൻ നല്ല ക്ലിയറായി വന്നുകൊള്ളും. മുല കുടിക്കുന്ന കുട്ടികളുടെ നാവിൽ വെളുത്ത പാട് പോലെ വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഇത് സാധാരണ ഉണ്ടാവുന്നതാണെങ്കിലും ചിലപ്പോൾ പൂപ്പൽ പോലെ വന്ന് കുട്ടികൾ പാല് കുടിക്കാൻ മടി കാണിക്കുകയും കരച്ചിൽ നിർത്താതെയും ഇരിക്കും. അങ്ങനെയുള്ളപ്പോൾ രണ്ട് തുള്ളി വൈൻ കുട്ടികളുടെ നാവിൽ ഇടയ്ക്ക് പുരട്ടി കൊടുത്താൽ ഇത് മാറുന്നതായി കണ്ടിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്യണേ. അതേപോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടൺ അടിച്ചുവിടാനും മറന്നു പോകരുതേ. ഇനി നമുക്കിത് വെളിച്ചം അധികമില്ലാത്ത ഭാഗത്ത് സൂക്ഷിച്ചു വെച്ച് ആവശ്യത്തിനെടുത്ത് ഉപയോഗിക്കാം. നന്നായി തയ്യാറാക്കിയ വൈൻ ഒരു കാലത്തും കേടുവരില്ല എന്ന് മാത്രമല്ല, വീര്യം കൂടിക്കൂടി വരികയും മധുരം കുറഞ്ഞു വരികയും ചെയ്യും. അങ്ങനെ നമ്മുടെ മുന്തിരി വൈൻ തയ്യാറായിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഇപ്പോൾ തന്നെ കമൻറ്റ് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. ബൈ.